നമസ്കാരം. ഒരു പ്രണയത്തിന്റെ കഥയാണ്. പ്രണയനഷ്ടത്തിന്റെ നെരിപ്പോടിൽ നിൽക്കുന്ന ഒരാളുടെ കഥ. ബാല്യം മുതൽ ഒപ്പം കൊണ്ടു നടന്ന സ്വപ്നം, കൈപിടിച്ച് നടന്ന തുണ, മറ്റൊരാൾക്കൊപ്പം പക്ഷേ പോയപ്പോൾ അയാൾക്ക് അതിലും വലുതൊന്നും നഷ്ടപ്പെടാനുണ്ടായിരുന്നില്ല. അവളോടുള്ള പക പോലും പ്രണയത്തിൽ പൊതിഞ്ഞതായിരുന്നു. അന്നൊരിക്കൽ അവളുടെ വേദനകൾ കേട്ട് വീണ്ടും ആ പ്രണയത്തിന്റെ ഉന്മാദത്തിലേക്ക് അയാൾ വലിച്ചെറിയപ്പെട്ടു. അങ്ങനെ ക്ഷണപ്രകാരം അയാൾ മലയും പുഴയും കടന്ന് കുതിരപ്പുറത്ത് അവളുടെ മുറിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. പ്രണയത്തിന്റെ മുറിയിലേക്കുള്ള യാത്ര. കുമരമ്പുഴ കടന്ന് അരക്കാതം പോയാൽ അവളുടെ വീടായി. അവളുടെ കാത്തിരിപ്പും അവന്റെ യാത്രയും ഈ ലോകം കണ്ട ഏറ്റവും ഗംഭീരമായ കൂടിക്കാഴ്ചയുടെ നിമിഷങ്ങളാണ് നമ്മളെ മനസ്സിൽ ബാക്കി വെച്ചത്. ഏത് പ്രണയികളെയും മോഹിപ്പിക്കുന്ന ഒരു രാവായിരുന്നു അത്. അയാൾ പക്ഷേ ചതിക്കപ്പെടുകയായിരുന്നു. അയാളെ ഒരു ചതി കാത്തിരിപ്പുണ്ടായിരുന്നു. അവളുടെ മുറിയിലേക്ക് കടന്നു വന്ന ചതി. അവനെ അതിക്രമിച്ച് കയറിയ അക്രമിയായി അവൾ ചിത്രീകരിച്ചു. പ്രണയത്തേക്കാൾ വലുത് അപ്പോൾ അവൾക്ക് മാനമായിരുന്നു. കാമുകിയുടെയും ഭർത്താവിന്റെയും മുന്നിലൂടെ അപമാനിതനായി ഇറങ്ങിപ്പോകുമ്പോൾ പ്രണയത്തിന്റെ ചതിയല്ല, സ്നേഹത്തിന്റെ മുറിവാണ് അയാളെ വേദനിപ്പിച്ചത്. അയാൾ ചന്തു. നിരന്തരം ചതിക്കിരയാക്കപ്പെട്ടിട്ടും ചതിയനായി അറിയപ്പെട്ട ചതിയൻ ചന്തു. ഒരു വടക്കൻ വീരഗാഥയിലെ ചന്തുവിനെ കുറിച്ചാണ്. MTയുടെ ചന്തുവിന്റെ ജീവിതം ഞാൻ പലപ്പോഴും ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും അത് തിയേറ്ററിൽ പോയി അനുഭവിച്ച ഘട്ടത്തിലാണ് ഈ വീഡിയോ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ചന്തുവിന്റെ ജീവിതത്തെക്കുറിച്ച് പല ഘട്ടങ്ങളിൽ ആലോചിച്ചപ്പോഴൊക്കെ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. അയാളുടെ ജീവിതം ആർച്ചയോടുള്ള പ്രണയത്തിന്റെ വിലയായിരുന്നു. അയാളുടെ ഓരോ ജീവിതഗതിയും നിശ്ചയിക്കപ്പെട്ടത് ആ പ്രണയമായിരുന്നു, ആർച്ചയോടുള്ള പ്രണയമായിരുന്നു. ചതിക്കപ്പെടുന്നതെല്ലാം അയാൾക്ക് തന്നെ തിരുത്താൻ കഴിയുമായിരുന്ന ചതിക്കുഴികളിൽ നിന്നാണ്. ആ ചതിക്കുഴികളിൽ നിന്നെല്ലാം അയാൾക്ക് മാറി നടക്കുകയും ചെയ്യാമായിരുന്നു. പക്ഷെ ഓരോയിടത്തും ആർച്ചയുണ്ടായിരുന്നു. ആർച്ചയോടുള്ള പ്രണയം വീണ്ടും വീണ്ടും അയാളെ പിടിച്ചു വലിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ജീവൻ കൊടുക്കുന്നത് പോലെ ആർച്ചയ്ക്ക് വേണ്ടിയായി അയാൾ മാറുകയായിരുന്നു. അയാളുടെ ജീവൻ വെടിയുന്നത് ആർച്ചയ്ക്ക് വേണ്ടി എന്ന മട്ടിലായിരുന്നു. ആർച്ച അത് മനസ്സിലാക്കിയിരുന്നോ? ഒരു വടക്കൻ വീരഗാഥയിലെ ചന്തുവിന്റെ പ്രണയത്തിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് അന്തവും കുന്തവും കിട്ടില്ല. അമ്മാതിരി ഒരു ലോകത്തേക്ക് നമ്മൾ എത്തപ്പെടും. അത് വിരഹിയായ കാമുകന്റെ ഭാവമല്ല, മനുഷ്യന്റെ നിസ്സഹായതകളിൽ അലിഞ്ഞലിഞ്ഞ് മുന്നോട്ട് പോവുകയോ ഇല്ലാതാവുകയോ ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യന്റെ ഭാവം മാത്രവുമല്ല. അപ്പോഴും ജീവിതം അല്ലെങ്കിൽ തന്റെ ജീവൻ ആർച്ചയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു പ്രണേതാവിന്റെ ജീവിതമായി ചന്തുവിന്റെ ജീവിതം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നോക്കുമ്പോൾ അവശേഷിക്കും. അത് അദ്ദേഹത്തിന്റെ ഓരോ ഘട്ടത്തിലും ഉണ്ട്. ചില ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ ഈ വീഡിയോയിലും കടന്നു പോകുന്നത്. പ്രതികാരത്തിനായി, ചന്തുവിനോടുള്ള പ്രതികാരത്തിനായി മകനെയും മരുമകനെയും പറഞ്ഞേക്കുന്ന ഘട്ടത്തിലാണല്ലോ സിനിമ ആരംഭിക്കുന്നത്. അപ്പോൾ ഉണ്ണിയാർച്ചയുടെ ഉള്ളിൽ ആളിയത് കേവലം ആരോമലിനെ, തന്റെ സഹോദരനെ കൊന്നതിന്റെ വേദന മാത്രമായിരുന്നില്ല. ആർച്ച അച്ഛനോട് പറയുന്ന ഡയലോഗുണ്ട്, മൊഴിയില്ലാതെ ആങ്ങളെ ചതിച്ചു കൊന്നല്ലോ ഒരാൾ, കോലത്തിരി നാട്ടിൽ ഇപ്പോഴും പൊളയ്ക്കുന്നുണ്ട് അയാൾ, നാവിനറപ്പുണ്ട് ആ പേര് പറയാൻ എന്ന് പറയുന്നുണ്ട്. ഉണ്ണിയാർച്ചയുടെ ഉള്ളം പ്രതികാരം കൊണ്ട് വെന്തത് ആങ്ങളെ ചതിച്ചു കൊന്നു എന്ന കാരണത്താൽ അല്ല എന്ന് നമുക്ക് പിന്നീട് ബോധ്യപ്പെടും. നാട്ടുകാർക്ക് മുന്നിൽ, ബന്ധുക്കൾക്ക് മുന്നിൽ പറയാൻ ഒരു കാരണം. ഉണ്ണിയാർച്ചയുടെ ഉള്ളം വെന്തത് കൈവിട്ടുപോയ ആ ജീവിതത്തെ ഓർത്തിട്ടാവണം. ആരോമലിനെ ജയിപ്പിച്ച് കൊണ്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ നിന്റേതാണ്, അന്ന് ഞാൻ നിന്റേതാകും എന്ന് വാക്കുകൊടുത്ത് പറഞ്ഞയച്ചതാണല്ലോ ചന്തുവിനെ. കുഞ്ഞിരാമനൊപ്പമുള്ള ദുരിത ജീവിതത്തിന് അറുതിയാകും എന്ന് ഉണ്ണിയാർച്ച സ്വപ്നം കണ്ടിരുന്നു. അത് ചന്തുവിനോട് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ചന്തുവിന് കൊടുത്ത വാക്ക് യഥാർത്ഥത്തിൽ ചന്തുവിൻ്റെ പുതിയ ലോകത്തേക്കുള്ള വാതിൽ മാത്രമായിരുന്നില്ല. കുഞ്ഞിരാമനൊപ്പമുള്ള പാത്രം കഴുകുകയും അവഹേളനമേറ്റും അടിമ ജീവിതം നയിച്ചുമുള്ള ആ കുടുംബ നാടകം അവസാനിപ്പിക്കാനുള്ള ഒരേയൊരു പ്രതീക്ഷയായിരുന്നു. ആരോമലിന് തുണ പോകാൻ ഞാൻ കൊടുത്ത വാക്ക് എന്ന പേരിൽ ചന്തുവിനൊപ്പം ഇറങ്ങിപ്പോകാനുള്ള ഒരു ദിനം അവളുടെ സ്വപ്നത്തിലുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. ആരോമൽ ജയിച്ചു എങ്കിലും അയാളുടെ ജീവൻ നഷ്ടപ്പെട്ടു. നാട്ടുകാർക്ക് മുമ്പിൽ ചന്തു ചതിയനുമായി. ആർച്ചയുടെ സ്വപ്നങ്ങൾ തകർന്നു. ആ തകർച്ചയിൽ നിന്നാണ് ആർച്ചയ്ക്ക് ചന്തുവിനോട് പക ഉണ്ടായത്. തൻ്റെ നരക ജീവിതം അതുപോലെ തുടർന്നു പോരുന്നതിൻ്റെ പക. ആ പകയിലാണ് ആർച്ച അച്ഛനോട് അങ്ങനെ പറയുന്നത്, ചന്തുവിനോട് പ്രതികാരം തീർക്കാൻ അവരെ അയക്കുന്നത്. കുമ്പും കുലയും നുള്ളിക്കഴിഞ്ഞിട്ടില്ല പുത്തൂരം വീട്ടിൽ എന്ന് അവൻ അറിയണമല്ലോ എന്നെങ്കിലും ഒരിക്കൽ എന്ന് ഉണ്ണിയാർച്ച അച്ഛനോട് പറയുന്നുണ്ട്. എന്നാൽ ചന്തുവിന് ജീവിത സായാഹ്നത്തിലും ആർച്ചയോടുള്ള പ്രണയം ഉള്ളിലുണ്ടായിരുന്നു. അയാളുടെ ജീവിതത്തിൽ മറ്റൊരു പ്രണയിനിയുടെയും സാന്നിധ്യം തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാം ഉപേക്ഷിച്ച് സന്യാസ സമാനമായ ജീവിതം അരിങ്ങോടരുടെ കളരിയിൽ ജീവിച്ചു തീർക്കുമ്പോൾ അവിടെ കുട്ടിമാണി മാത്രമാണ് അയാൾക്ക് തുണയുണ്ടായിരുന്നത്. കുട്ടിമാണിയോട് ചന്തു ഒരിക്കൽ പറയുന്നുണ്ട്, നിനക്ക് ദയ ഞാൻ തന്നു, പക്ഷേ ദയ 18 കൊല്ലം എന്നെ പരിചരിച്ച നിന്നോട് ദയ, സ്നേഹം കാണിക്കാത്തതിൽ നീയും എന്നോട് പൊറുക്കൂ കുട്ടിമാണി. നിനക്കും എന്നെ അറിയില്ല, ആർക്കും എന്നെ അറിയില്ല, നിന്റെ തെറ്റല്ല, അറിയാൻ ഞാൻ അവസരം കൊടുത്തിട്ടില്ല, ആരെങ്കിലും എന്നെ അറിയണം എന്ന് ഒരേയൊരിക്കൽ തന്നെ മറ്റൊരാൾ അറിയണം എന്ന്, ആർച്ചയല്ലാതെ മറ്റൊരാൾ അറിയണം എന്ന് ആ കുട്ടിമാണിയോട് സംസാരിക്കുന്ന ഘട്ടത്തിലാണ് ചന്തു വെളിപ്പെടുത്തുന്നത്. കാരണം ഈ ലോകത്തിൽ തന്നെ അറിയുന്ന ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ആർച്ചയാണ്. ആർച്ചയുടെ ഉള്ളിലുള്ള യഥാർത്ഥ ചന്തുവിനെ പുറം ലോകത്തിന് കാണിച്ചു കൊടുത്തതേയില്ല. ആ തിരിച്ചറിവ് ആയിരിക്കാം ചന്തു അത് കുട്ടിമാണി കൂടി അറിയണം എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് എത്തിച്ചത്. ചന്തു അങ്ങനെയാണ് തൻ്റെ ഭൂതകാലത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. ആർച്ചയുടെ പ്രണയത്തിലേക്കുള്ള യാത്ര, ആർച്ചയുടെ പ്രണയത്തടവിൽ അത് തിരിച്ചറിയാത്ത വിധം പുളച്ച ജീവിതം, അകപ്പെട്ട ജീവിതം, അത് ചന്തു ആസ്വദിക്കുന്നുണ്ട്. അതാണ് ചന്തു നയിക്കുന്ന ജീവിതം. ആരോമലുമായുള്ള അഭ്യാസ പ്രകടനത്തിൻ്റെ ദിവസം ഒരു സംഭവം സിനിമയിൽ പറയുന്നുണ്ട്. ആരോമലുമൊത്തുള്ള പ്രകടനം മത്സരത്തിലേക്ക് ചുവടുമാറിയ ഒരു ഘട്ടം, അത് ചന്തു താൻ ആരാണ് എന്ന് തെളിയിച്ചൊരു ഘട്ടമാണ് നാട്ടുകൂട്ടത്തിന് മുന്നിൽ. എന്നാൽ എല്ലാവരും പക്ഷേ പരസ്യമായി ആരോമലിനെയാണ് വാഴ്ത്തിയത്. അധികാരത്തിൻ്റെ പ്രാതിനിധ്യം അയാൾക്കാണല്ലോ. സമ്മാനങ്ങൾ അയാൾക്ക് കൊടുത്തു. അവഗണിക്കപ്പെട്ടവൻ്റെ വേദനയിൽ നിന്ന് ചന്തുവിനെ മോചിപ്പിക്കുന്നത് ആളും ആരവുമില്ലാത്ത കളരിയിൽ വെച്ച് അമ്മാവൻ നൽകിയ അനുഗ്രഹമാണ്. അതിനപ്പുറത്തുണ്ട് അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ച് രഹസ്യമായി ഉണ്ണിയാർച്ച പറഞ്ഞ പ്രശംസ, ആ പ്രശംസയുടെ മന്ദഹാസം.
ആ ലഹരിയിൽ ഇരിക്കുമ്പോഴാണ് കുഞ്ചുണ്ണൂലി പ്രണയവുമായി എത്തിയത്. മൂന്നാമത്തെ പ്രശംസ. സമ്മാനമായി ഒരു മോതിരവും അയാൾക്ക് ഇട്ടുകൊടുക്കാൻ കുഞ്ചുണ്ണൂലി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ചന്തു അത് സ്വീകരിക്കുന്നില്ല. കുഞ്ചുണ്ണൂലിയുടെ പ്രണയം അയാൾ വേണ്ട എന്ന് വെച്ചു. അവിടെ കുഞ്ചുണ്ണൂലിയുടെ രൂക്ഷമായൊരു പ്രതികരണമുണ്ട്. ചന്തു അവളെ മടക്കി അയക്കുന്ന ഘട്ടത്തിൽ കുഞ്ചുണ്ണൂലി പോ, മാണിപ്പെണ്ണാങ്ങാനും കണ്ടാൽ എന്ന് ചന്തു പറയുന്നുണ്ട്. അപ്പോൾ കുഞ്ചുണ്ണൂലി പറയുന്ന ഡയലോഗുണ്ട്, അതോ ഉണ്ണിയാർച്ചയെ ഭയന്നിട്ടോ? അപ്പോൾ ചന്തു പറയും, അതെ, നാളെയും അവളുടെ മുഖത്ത് നോക്കണ്ടേ നമുക്ക് രണ്ടുപേർക്കും. അപ്പോൾ തിരിച്ച് കുഞ്ചുണ്ണൂലി പറയുന്നതാണ്, അതേ വിചാരം ആർച്ചയ്ക്കും ഉണ്ട് എന്ന് ഉറപ്പുണ്ടോ ചന്തു ആങ്ങളേക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. ആ രോഷത്തിന് ചന്തു ഇരയാകുമ്പോഴും അയാളുടെ ഉള്ളിൽ ആഹ്ലാദിച്ചിട്ടുണ്ടാകും. കാരണം അത് ഉണ്ണിയാർച്ചയുടെ പേരിൽ ആയിരുന്നല്ലോ. പിന്നീട് കുഞ്ഞിരാമനുമൊത്തുള്ള ഉണ്ണിയാർച്ചയുടെ വിവാഹം ആരോമൽ മുൻകൈയെടുത്ത് തീരുമാനിച്ചതറിഞ്ഞ് നിസ്സഹായനായ ചന്തുവിൻ്റെ ഒരു നിൽപ്പുണ്ട്. അതുവഴി വന്ന ഉണ്ണിയാർച്ചയോട് രോഷം പ്രകടിപ്പിക്കുമ്പോഴും അത് ഹൃദയം തകർന്ന് വിലപിക്കുന്ന ഒരു കാമുകന്റെ വെറും വാക്കുകൾ മാത്രമായിരുന്നില്ല. അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, പുത്തൂരം വീടിൻ്റെ പൊന്മകളെ സ്വീകരിക്കാനുള്ള പ്രൗഢിയൊന്നും എളന്തളിർ മഠത്തിനില്ല, അറിയാം. എന്നാലും ആ വീടൊരുങ്ങുന്നു, കളരി ഒരുങ്ങുന്നു, കടം കൊണ്ട മുതലുകൊണ്ട് ചന്ദന മണിക്കെട്ടിലിൽ ചിന്തേരിടാൻ തുടങ്ങിയിരിക്കും മൂത്താശാരി ഇപ്പോൾ എന്ന് ചന്തു പറയുന്നുണ്ട് ആർച്ചയോട്. ആ വാക്കുകൾ പക്ഷേ പകയിലേക്കല്ല വഴിമാറിയത്, പ്രണയനഷ്ടത്തിൻ്റെ പകയിലേക്കല്ല. നഷ്ടപ്പെടലിൻ്റെ ഓരോ നിമിഷത്തിലും ചന്തുവിൻ്റെ മനസ്സ് ആർച്ചയോട് അവശേഷിക്കുന്ന ഇഷ്ടം തേടി പോകുന്നുണ്ട്. വിവാഹ ദിവസം കല്യാണഘോഷം അകലെ അകന്നു പോകുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അയാൾ ആത്മകഥം പറയുന്ന ഒരു സംഭാഷണ ഭാഗമുണ്ട്. പക മാറിയിരുന്നോ മനസ്സിൽ? ഇല്ല എന്ന് പറയുന്നതാണ് സത്യം. എൻ്റെ മോഹം, എൻ്റെ ധ്യാനം, എൻ്റെ രക്തത്തിൽ ഞരമ്പുകളിൽ 13-ാം വയസ്സിൽ പടർന്നു കയറിയ ഉന്മാദം, അവളെയാണ് ഞാൻ ഉപേക്ഷിക്കേണ്ടി വരുന്നത്. മച്ചുനൻ ചന്തു അവളെ അർഹിക്കുന്നില്ല. അവൾക്ക് നല്ലത് വരട്ടെ, എന്നും നല്ലത് വരട്ടെ. ഇങ്ങനെ പറഞ്ഞ് ചന്തു വിടവാങ്ങുകയല്ല, അവളുടെ നല്ലതിനു വേണ്ടിയുള്ള ബാക്കിയിരിപ്പ് ജീവിതം അവിടെ അവശേഷിപ്പിക്കുകയാണ്, അതവിടെ ആരംഭിക്കുകയാണ്. എപ്പോഴും ഏത് വിളിയിലും എത്താൻ തക്ക പാകത്തിൽ അയാൾ ആ നാട്ടിൽ തന്നെയുണ്ട്, അയാൾ പോകാതിരിക്കുന്നുമില്ല. അതിനിടയിൽ ചന്തുവിൻ്റെ ജീവിതത്തിലേക്ക് കയറി വരുന്നവരുടെ ഒന്നും പ്രണയം അയാൾ സ്വീകരിക്കുന്നുമില്ല. അരിങ്ങോടരുടെ മകൾ കുഞ്ഞിയുടെ സ്നേഹത്തിന് പിന്നിൽ ജീവിതം തുലാസിലാടുന്ന ഒരു ചേകവരുടെ മകളുടെ അരക്ഷിതാവസ്ഥയുണ്ടായിരുന്നു. അരിങ്ങോടർ ഏത് നിമിഷവും അംഗത്തിന് പോയി ജീവിതം നഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാമല്ലോ. ചേകവന്മാരുടെ ജീവിതം അങ്ങനെയാണല്ലോ. അതിനിടെയുള്ള ഒരു സുരക്ഷിതത്വമാണ് യഥാർത്ഥത്തിൽ കുഞ്ഞി തേടിയത് എന്ന് നമുക്ക് കരുതാവുന്നതാണ്. എന്നാൽ കുഞ്ഞിക്ക് അയാളോട് അടങ്ങാത്ത സ്നേഹവും അതിലപ്പുറം ആരാധനയും കൂടിയുണ്ട്. കുഞ്ഞി ചന്തുവിനെ പ്രകോപിപ്പിക്കുന്നത് ഉണ്ണിയാർച്ചയെക്കുറിച്ച് പറഞ്ഞിട്ടാണ്. എന്ത് കണ്ടിട്ടാണ് അവൾ ആണും പെണ്ണുമല്ലാത്ത ആ കുഞ്ഞിരാമനെ? അതാണ് ആളുകൾ ചോദിക്കുന്നത്. കുഞ്ഞിയുടെ ആ ഒരൊറ്റ വാചകത്തിൽ ചന്തു രോഷാകുലനാകുന്നുണ്ട്. മാലോകരുടെ ചോദ്യത്തിനോ നിനക്കോ മറുപടി വേണ്ടത്? നീ അടക്കമുള്ള പെൺവർഗം മറ്റാരും കാണാത്തത് കാണും. നിങ്ങൾ ശപിച്ചുകൊണ്ട് കൊഞ്ചും, ചിരിച്ചുകൊണ്ട് കരയും, മോഹിച്ചുകൊണ്ട് വെറുക്കും. പിന്നെ വല്ല ആയുധവും കൈവശമുണ്ടെങ്കിൽ നീ എനിക്ക് പറഞ്ഞതാ. ക്ഷേമമന്വേഷിച്ചുള്ള ഈ വരവുണ്ടല്ലോ പടിപ്പുരയിലേക്ക്, അതും ഒരായുധ പ്രയോഗത്തിന്റെ അടവ് തന്നെ. എന്നോട് വേണ്ട.
എന്ന് ചന്തു പറയുന്നുണ്ട്. അവിടെ കുഞ്ഞ് തകർന്നുപോയി. ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന തിരിച്ചറിവ് ഇല്ലാത്ത ഒരാൾ കൂടിയായി ചന്തു അവിടെ മാറുകയായിരുന്നു. പക്ഷേ ചന്തു മനസ്സിലാക്കുന്നുണ്ട് ആർച്ചയോടുള്ള അദമ്യമായ സ്നേഹം, അതോടൊപ്പം തന്നെ നിരന്തരമായ ചതി, അതിനിടയിലും വെട്ടിത്തിളങ്ങുന്ന പ്രണയം. അവിടെ തിരിച്ചറിവുകൾ നഷ്ടപ്പെടുന്നവനായി അയാൾ മാറുകയായിരുന്നു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ കുഞ്ഞിയോട് അയാൾ കുമ്പസരിക്കുന്നുണ്ട്, താൻ പറഞ്ഞ വാക്കുകൾക്കെല്ലാം കുമ്പസരിക്കുന്നുണ്ട്. അപ്പോൾ ചന്തു പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ശകാരിച്ചത് നിന്നെയല്ല, ചിലപ്പോൾ ഒരു ഭ്രാന്ത് വരും എനിക്ക്, അപ്പോൾ കുറച്ചൊന്ന് അലറണം, മറിച്ചൊന്നും കരുതണ്ട പെണ്ണെ. ഇങ്ങനെ പറഞ്ഞാണ് അയാൾ പോകുന്നത്. അവിടെ എന്താണ് ചന്തു എന്ന് അയാൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അയാൾ പറയുന്ന പെണ്ണ്, അയാളുടെ അനുഭവങ്ങളുടെ തുടർച്ചയായി അയാൾ പറയുന്ന വാചകങ്ങൾ, അയാളുടെ ഭ്രാന്ത് ഒക്കെ അയാൾ തിരിച്ചറിയുന്നുണ്ട്. ഇവിടെയും കുഞ്ഞിക്ക് പുതിയ പ്രതീക്ഷകൾ അയാൾ അവശേഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ ചന്തുവിൻ്റെ ഉള്ളം അലച്ചിലിലായിരുന്നു. അത് കുഞ്ഞിയിലേക്കല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരോമലിൻ്റെ കല്യാണത്തിൻ്റെ അന്ന് രാത്രിയിലാണ് ആർച്ചയോടുള്ള രോഷം അയാളിൽ പിന്നീടൊരിക്കൽ പുറന്തള്ളുന്നത്. എന്നാൽ അവിടെയും ആർച്ച വേദനയുടെ കെട്ടഴിച്ചു. പഴങ്കഥകളുടെ കെട്ടഴിച്ച് കണ്ണീരണിഞ്ഞു നിന്ന ആർച്ചയെ ചന്തു അവഗണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എല്ലാം ഉപേക്ഷിച്ച് രക്ഷ തേടി പോകാനിരുന്ന അയാളെ വീണ്ടും ആർച്ചയുടെ പ്രണയം വീഴ്ത്തുകയാണ്. ആർച്ച തൻ്റെ വേദനയുടെ കെട്ടുകളഴിക്കുന്നുണ്ട്. കുഞ്ഞിരാമനൊപ്പമുള്ള ജീവിതത്തിൻ്റെ വേദനകളുടെ കെട്ട്. മുടിയെണ്ണി മുത്തു തന്ന് എന്നെ മണിമാളിക കയറ്റി പൊന്നിൽ കുളിപ്പിച്ചിരുത്തിയിരിക്കുകയാണ് എന്നാണോ ചന്തു ആങ്ങള ധരിച്ചിട്ടുള്ളത്? പിണാത്തിമാരെ നിർത്തുന്നത് പാഴ്ചെലവ്. എല്ലാ പടുപണിയും ഞാൻ തന്നെ പേറണം. പടിഞ്ഞാറ്റയുടെ പുറത്ത് കടക്കാൻ എത്ര ആളുകളുടെ സമ്മതം വേണം? കൊട്ടയ്ക്ക് കോരിയിട്ടാണ് കുളിയും കൂടി. പഠിച്ചത് മറക്കാതിരിക്കാൻ ഉറുമിയിളക്കി ചെറുതായിട്ട് ആയുധം മുഴക്കിയപ്പോൾ പടയിളക്കം കേട്ട കോലാഹലം വീടാകെ. അതൊന്നും പാടില്ല എന്ന ഉപദേശവും തന്നു അമ്മ. ആർച്ചയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ലോകത്ത് നിന്ന് അവർ ഒരു തടവറയിലാണ് എന്ന് ചന്തു തിരിച്ചറിയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ചന്തു ആങ്ങളെ പറ്റി നനയ്ക്കാത്ത നാളില്ല എന്ന വാക്ക്. ആർച്ചയുടെ ആ കണ്ണീരിൽ അയാളിലെ കാമുകൻ ആർദ്രചിത്തനാകുന്നുണ്ട്. ഇത്തവണയും ചന്തു തിരിച്ചറിയുന്നുണ്ട് ഈ പ്രണയത്തിന്റെ തടവിൽ നിന്ന് തനിക്ക് മോചനമില്ല എന്ന്. കുമരമ്പുഴ കടന്ന് അരക്കാതം പോയി കുഞ്ഞിരാമന്റെ വീട്ടിൽ ആർച്ചയുടെ മുറിയിലേക്ക് ആ ക്ഷണത്തിന്റെ തുടർച്ചയായി ചന്തു ഒരു പ്രണയ യാത്ര പോകുന്നുണ്ട്. ആ യാത്ര ഒരു ഒന്നൊന്നര പാട്ടാണ്. ഈ സിനിമയിലെ ഇന്ദുലേഖ എന്ന് പറയുന്ന തുടങ്ങുന്ന ആ പാട്ടാണ്. ആ പാട്ടിൽ ഒരു ഭാഗം നമ്മുടെ പഴയ കാലത്തെ പാട്ടുകളൊക്കെ നമ്മൾ ഇഷ്ടമുള്ള പാട്ടൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രംഗമാണ് ആ പുഴ കടക്കുന്ന രംഗം, കുതിരപ്പുറത്ത് കാമുകൻ്റെ യാത്ര. യേശുദാസിൻ്റെ ശബ്ദത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ആ പുഴയുടെ കരയിലെ ചെടികൾക്ക് അപ്പുറത്ത് നിന്ന് ചന്തു ഇങ്ങനെ വരുന്നൊരു രംഗമുണ്ട്. എവിടെ സ്വർഗ കന്യകൾ, എവിടെ സ്വർണ്ണ ചാമരങ്ങൾ, എവിടെ സ്വർഗ കന്യകൾ, എവിടെ സ്വർണ്ണ ചാമരങ്ങൾ, ആയിരം ജ്വാലാമുഖങ്ങളായി ധ്യാനമുണരും തുടിമുഴങ്ങി ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി എന്ന് പറഞ്ഞിങ്ങനെ ചന്തു വരും. അവിടെയും പക്ഷേ ചന്തുവിനെ ചതി കാത്തിരിപ്പുണ്ടായിരുന്നു. കുഞ്ഞിരാമൻ്റെ മുന്നിൽ ആർച്ച ചന്തുവിനെ കള്ളനാക്കി. ചന്തുവിൻ്റെ പ്രണയം അവിടെയും ചതിച്ചു. അപമാനിതനായി ഇറങ്ങിപ്പോകുമ്പോൾ പതിവ് പോലെ അയാളുടെ ഉള്ളിൽ രോഷവും പെരുകുന്നുണ്ട്. എങ്കിലും ആർച്ചയുടെ ഒരു നോട്ടത്തിൽ, ഒരു ചിരിയിൽ, അല്ലെങ്കിൽ ഒരു സങ്കടത്തിൽ അത് അവസാനിക്കും എന്ന് അയാൾക്കും അറിയാം. അരിങ്ങോടരെ ഗുരുവായി സ്വീകരിക്കുന്ന ഘട്ടത്തിൽ അതിനുശേഷമുള്ള കുറച്ച് നാളുകളിൽ ആർച്ചയുടെ സാന്നിധ്യത്തിൽ നിന്നേ അകന്ന് ചന്തുവിൻ്റെ ജീവിതം സുരക്ഷിതമായി പറിച്ചു നടപ്പെടുകയാണ് എന്ന് നമുക്ക് തോന്നും. പക്ഷേ അതിനുശേഷം ചന്തുവിനെ പിന്നെയും ചതിയനാക്കുകയാണ് ആർച്ചയുടെ പ്രണയത്തിൻ്റെ തുടർച്ച. അരിങ്ങോടർക്കൊപ്പം തുണ പോകേണ്ട ചന്തുവിനെ എതിരാളി ആരോമലിനൊപ്പം തുണ പോകാനുള്ള കെണിയിൽ വീഴ്ത്തിയത് പഴയ ചതിക്ക് കാരണമായ കണ്ണീർ കഥ ആർച്ച പറഞ്ഞതോടെയാണ്. അന്ന് പേരുദോഷം വരാതിരിക്കാൻ അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്ന് ആർച്ച കണ്ണീരോടെ ചന്തുവിനെ വിശ്വസിപ്പിക്കുന്നുണ്ട്. കുഞ്ഞിരാമൻ്റെ മുമ്പിൽ നീ അതിക്രമിച്ച് കയറിയ ആളാണെന്ന് എനിക്ക് പറയേണ്ടി വന്നു എന്ന്. ആർച്ച പലപ്പോഴും നിഗൂഢമായാണ് പെരുമാറുക. നമുക്കത് സത്യമാണ്, ആത്മാർത്ഥമായാണ് എന്നൊക്കെ തോന്നും. ചന്തുവിനെ പോലെ തന്നെ ഇവിടെയും അത് ആത്മാർത്ഥമായാണ് എന്ന് ചന്തുവിന് തോന്നുന്നുണ്ട്. ആരോമലിന് തുണ പോയി ആപത്തൊന്നും വരുത്താതെ കൊണ്ടുവരണം എന്ന ഒരു ആവശ്യം കൂടി ആർച്ച മുന്നോട്ട് വെക്കുമ്പോൾ അടുത്ത ജീവിതത്തിലെ മറ്റൊരു ഘട്ടം ചന്തുവിൻ്റെ മുന്നിലേക്ക് ആഗതമാവുകയാണ്. അന്ന് അതിനു വേണ്ട എന്തും ഞാൻ ചെയ്യാം പോയി കഴിഞ്ഞാൽ എന്ന് ആർച്ച ചന്തുവിനോട് പറയുന്നുണ്ട്. അംഗം ജയിച്ചു വന്നാൽ ചന്തു ആങ്ങളുടെ പെണ്ണാണ് ഞാൻ. അന്നു മുതൽ ചന്തു ആങ്ങളുടെ പെണ്ണായിരിക്കും എന്ന സത്യം ആർച്ച ചെയ്യുന്നു. ആരുമറിയാതെ ചന്തു ആങ്ങളുടെ കുട്ടിയെ പെറ്റുവളർത്താനായിരുന്നു അറപ്പുരവാതിൽ തുറന്നതും അന്ന് വിളിച്ചു വരുത്തിയതും. അപ്പോൾ കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചുപോയി. അങ്കത്തുണയ്ക്ക് പോകുമ്പോൾ വാക്ക് കൊടുത്തതാണ് എന്ന് ഇത്തവണ എനിക്ക് പറയാൻ കഴിയും. നൂലാചാരം മടക്കി കൊടുക്കട്ടെ ആങ്ങളെയും അച്ഛനെയും. ഉണ്ണിയാർച്ചയുടെ വാക്കിന് വിലയുണ്ടാകണമല്ലോ എന്നും. ആ സത്യത്തിനൊടുവിൽ ആർച്ചയെ എന്ന വിളിയിൽ ചന്തു വീണ്ടും ആർച്ചയുടെ പ്രണയത്തടവിലാണ് താൻ എന്ന് തിരിച്ചറിയുകയാണ്. ഒരുപക്ഷെ ആർച്ചയ്ക്ക് അതൊരു ചതിയായിരുന്നില്ല, ആർച്ചയുടെ മനസ്സിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല, ഒരേ ഒരു ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. കാരണം ആർച്ച കുഞ്ഞിരാമൻ്റെ തടവിലകപ്പെട്ടിരിക്കുകയാണ്. അവിടെ നിന്ന് രക്ഷ നേടാൻ ചന്തുവിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ലോകം പിടിച്ചടക്കാനുള്ള ഒരവസരം. അതിൽ സഹോദരൻ്റെ ജീവന്റെ രക്ഷയ്ക്കപ്പുറത്ത് ആർച്ചയുടെ സ്വാർത്ഥതയും ഉണ്ടായിരുന്നിരിക്കണം. എന്നാൽ ചന്തുവിൻ്റെ ആർച്ചയോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഒരർത്ഥത്തിൽ കുഞ്ഞു പറയുന്ന ഒരു സംഭാഷണമുണ്ട്. അത് നമുക്ക് കൂടെ കൂടെ ഓർമ്മ വരുന്ന ചില തോന്നലുകളുടെ തുടർച്ചയാണ്. അതിൻ്റെ മൂർത്തഭാവമായി നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്നതാണ്. തൻ്റെ അച്ഛന് തുണ പോകാമെന്ന് വാഗ്ദാനം ചെയ്ത ചന്തു ആർച്ചയുടെ വാക്കിൽ എതിരാളി ആരോമലിനൊപ്പം പോകാൻ തീരുമാനിച്ചത് കുഞ്ഞിയെ തളർത്തിയിരുന്നു, അവരെ പ്രകോപിപ്പിച്ചിരുന്നു. ആ നിരാശയിൽ നിന്നുള്ള രോഷം അവർ ചന്തുവിനോട് പ്രകടിപ്പിക്കുന്നുണ്ട്. അവൾ നിർബന്ധിച്ചോ എന്ന് കുഞ്ഞി ചോദിക്കും. അപ്പോൾ ആർച്ചയല്ലേ ഉവ് എന്ന് ചന്തു മറുപടി പറയും. വീരൻ ചേകവനെ ഇപ്പോഴും വിരൽ തുമ്പിൽ പകിരിതിരിക്കാൻ കഴിയുന്നുണ്ടല്ലോ അവൾക്ക്.
ചൂലും കെട്ടടുത്ത് അടിച്ചിറക്കിയാലും വിളിച്ചാൽ പിന്നെയും വാലാട്ടി വരും ഈ ചേകവൻ എന്ന് അവൾക്കറിയാം. തൻ്റെ പ്രണയത്തിൻ്റെ പുറം കാഴ്ച അതാണ് എന്ന് കുഞ്ഞിയുടെ വാക്കുകളിൽ നിന്നും ചന്തു അപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അത് വല്ലാത്തൊരാഘാതമാണ് ചന്തുവിന് സൃഷ്ടിക്കുന്നത്. ചന്തുവിനപ്പോൾ കുഞ്ഞിയെ അടിക്കാനാണ് തോന്നിയത്, മറ്റുത്തരങ്ങളില്ലല്ലോ. അത് കഴിഞ്ഞ് തന്നെ കാത്തിരിക്കുന്ന ചതിയിലേക്ക് അയാൾ നടന്നു പോവുകയായിരുന്നു. യഥാർത്ഥത്തിൽ ചന്തുവിൻ്റെ വഴിയിൽ എത്ര പേരാണ് ദുരിതജന്മത്തിൻ്റെ ശാപവഴികളിൽ ആശ്രയമറ്റവരായത്. ആരോമൽ എന്ന വീരചേകവരുടെ ഭാര്യയായിരിക്കുമ്പോഴും പ്രണയം ലഭിക്കാതെ വെറും ഭാര്യയായി കഴിയേണ്ടി വരുന്ന കുഞ്ചുണ്ണൂലി, അച്ഛൻ്റെ ശിഷ്യനിൽ സുരക്ഷിതത്വം സ്വപ്നം കണ്ട് ആശയറ്റതോടെ ഒരു മുഴം കയറിൽ എല്ലാം അവസാനിപ്പിച്ച അരിങ്ങോടരുടെ മകൾ കുഞ്ഞി, 19 വർഷം പരിചരിച്ചിട്ടും ദയ മാത്രം മതിയെന്ന് ഭക്തഭാവത്തിൽ കൂടെ നടന്ന കുട്ടിമാണി, ഒടുക്കം എന്തിനു വേണ്ടിയോ താൻ നിലകൊണ്ടത് അതിലെല്ലാം പരാജയപ്പെട്ട് ജീവിതത്തിൽ നിന്ന് പിന്മാറുമ്പോൾ പ്രതികാരം മാത്രം അവശേഷിച്ച് തലയറുത്തുകൊണ്ടുവരുന്ന മക്കളെ കാത്ത് പുത്തൂരം വീട്ടിൽ കാത്തിരിക്കുന്ന പ്രണയിനി ഉണ്ണിയാർച്ച. ആർച്ചയോടുള്ള പ്രണയമാണ് ഒടുവിൽ അയാളുടെ ജീവനും കവർന്നത്. മൊഴി ചോദിക്കാൻ വന്ന ആർച്ചയുടെ മകനോട് അങ്കത്തിൽ ജയിക്കാൻ കഴിയാഞ്ഞല്ല, അയാളെ കൊല്ലണം എന്ന അനിവാര്യതയിലെത്തിയപ്പോൾ ചന്തു അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു, സ്വയം വെടിയുകയായിരുന്നു. ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആർച്ചയുടെ മകനോട് അയാൾ പറയുന്നുണ്ട്, ചതിയൻ ചന്തുവിൻ്റെ ജന്മം ഇവിടെ കഴിയട്ടെ, പുത്തൂരം വീടിൻ്റെ കളങ്കം മായ്ച്ച ആരോമുണ്ണിയുടെ ചരിതം ഇവിടെ തുടങ്ങട്ടെ, തല വെട്ടിയെടുത്ത് അമ്മയുടെ കാൽക്കൽ വെച്ച് വണങ്ങണം, നാടുവാഴിയിൽ നിന്ന് പട്ടും വളയും വാങ്ങണം, നിന്റെ പേരും പുകഴും മാലോകർ വാഴ്ത്തട്ടെ, എനിക്ക് പിറക്കാതെ പോയ മകനല്ലേ ഉണ്ണി നീ, അവർ നിന്നെ വാഴ്ത്തട്ടെ, എന്നും വാഴ്ത്തട്ടെ എന്ന് പറയുന്നുണ്ട്. ആർച്ചയുടെ മകനെ കൊല്ലാതിരിക്കാൻ, ആർച്ചയുടെ മുന്നിൽ ചതിയനാകാതിരിക്കാൻ മാത്രമാണ് ചന്തു എല്ലാം അവസാനിപ്പിച്ചത്. അയാൾ ചതിയനല്ല എന്ന് അറിയാവുന്ന ലോകത്തിലെ ഒരേ ഒരാൾ ആർച്ച. ചതിയുടെ കുഴിയിലേക്ക് ചന്തു അകപ്പെടുമ്പോൾ പലപ്പോഴും സത്യം കണ്ടവൾ. ആർച്ചയോടുള്ള സ്നേഹമാണ് ചന്തുവിനെ ചതിയനാക്കിയത്. ചതിക്കപ്പെടുമ്പോൾ ഉള്ള വേദനകൾ ആർച്ചയോടുള്ള പ്രണയത്താൽ അയാൾ മറച്ചു. ഒടുവിൽ ജീവൻ വെടിയുമ്പോഴും ആർച്ചയുടെ മുന്നിൽ തൻ്റെ തലയെത്തുന്നത് ചന്തു സ്വപ്നം കണ്ടു. വെട്ടിയെടുത്ത തല കാണുമ്പോഴെങ്കിലും ആർച്ചയുടെ പ്രണയം തന്നിലേക്ക് അലിയുമെന്ന് അയാൾ പ്രതീക്ഷിച്ചിരിക്കണം. അങ്ങനെ അയാൾ പ്രണയത്തിന് വേണ്ടി ജീവിച്ച മനുഷ്യനായി. ആർച്ചയുടെ പ്രണയത്തിനുള്ള വിലയായി ചന്തുവിൻ്റെ ജീവിതം. ഒരായിരം നന്ദി MT അവശേഷിപ്പിച്ച ചന്തുവിൻ്റെ അനശ്വര പ്രണയത്തിന്. എല്ലാവർക്കും പ്രണയദിനാശംസകൾ.